ഇതുവരെയ്ക്കും നീതി കിട്ടിയിട്ടില്ല. അന്വേഷണം നടക്കുന്നു. ആദ്യത്തെ നമുക്ക് നീതി കിട്ടേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കാര്യം നടക്കുമ്പോഴേ അല്ലെങ്കിൽ ഒരു കുറ്റം നടക്കുമ്പോഴേ ആദ്യം നീതി കിട്ടേണ്ടത് അവിടുത്തെ ഭരണകൂടത്തിൽ നിന്നാണ്. ഭരണകൂടത്തിൽ നിന്നാണ് ആദ്യം നീതി കിട്ടേണ്ടത്. എനിക്ക് എന്നെ ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം ഭരണകൂടത്തിൽ നിന്ന് നീതി നിഷേധിച്ചു എന്ന് മാത്രമല്ല, അതിനെ ഏത് രീതിയിൽ അടിച്ചമർത്താൻ പറ്റും എന്നുള്ള അവർ മാക്സിമം ശ്രമിച്ചു. അപ്പോൾ ആ രീതിയിൽ നീതിയില്ല. പിന്നെ അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണത്തിൽ കുറ്റപത്രം കൊടുത്തിട്ടുണ്ട്. കോടതിയിലെ പരിഗണനയാണ്. ഇപ്പോൾ കോടതി ഒരു ശിക്ഷ പോലും അല്ല ഒരു വിധി പോലും വന്നിട്ടില്ല. ആ സമയത്ത് എനിക്ക് ആ നീതി കിട്ടിയോ ഇല്ലയോ എന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ മാതൃകാപരമായി കൊലയാളികൾക്ക് ഈ തക്ക ശിക്ഷ തന്നെ കിട്ടണം. കൊലക്കുറ്റത്തിനുള്ള ശിക്ഷ എന്താണോ കൊടുക്കുന്നത് അത് കൊടുത്തു കഴിഞ്ഞാൽ, ബഹുമാനപ്പെട്ട കോടതി അത് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പറയും നമുക്ക് നീതി കിട്ടിയത്. അപ്പോൾ അതുവരയ്ക്കും നീതി കിട്ടിയില്ല ഇതൊന്നും നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. പരിഗണനയിലിരിക്കുന്നൊരു സാധനമാണ്. കോടതി അലക്ഷ്യം പോലെ ആയിപ്പോയി ചിലപ്പോൾ മുൻകൂട്ടി നമ്മൾ വിധിച്ചു എന്നുള്ളത്. അതുകൊണ്ട് ഇപ്പം നന്ന എനിക്ക് നല്ലത് നടക്കുമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നടക്കുമോ എന്ന് ഞാൻ ഇപ്പം പറയുന്നില്ല. പക്ഷേ ഭരണകൂടത്തിൽ നിന്ന് എനിക്ക് നീതി ഇതുവരെയ്ക്കും കിട്ടിയിട്ടില്ല. മാത്രമല്ല പ്രതികളെ സംരക്ഷിക്കാനായിട്ടുള്ള ഒരു നിലപാട് തന്നെയാണ് അവർ തുടക്കം മുതലെടുത്തത്. അപ്പോൾ അത് അവരുടെ ചെയ്തത് എസ് എഫ് ഐയുടെ നേതാക്കന്മാരായതുകൊണ്ട് അത് വളരെ സ്പഷ്ടമാണ്. അവർ ഭാരവാഹികളുമുണ്ട്, അവരെ പ്രവർത്തകരുമുണ്ട്. യൂണിറ്റ് പ്രസിഡന്റ്, സെക്രട്ടറി, ചെയർമാൻ വരെ ഉണ്ട് പൂക്കോട് വെറ്റിനറി കോളേജിൽ എസ് എഫ് ഐയുടെ. അപ്പോൾ അവരെ രക്ഷപ്പെടുത്തേണ്ടത് ഈ മാതൃസംഘടനയുടെ അത്യാവശ്യമാണ്. ഇല്ലെങ്കിൽ അത് സ്വാഭാവികം, ഏത് പാർട്ടിയാണെങ്കിലും അങ്ങനെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നത്. ആ ഒരു വ്യവസ്ഥ മതി മതിയാക്കണം. മതിയാക്കിയില്ലെങ്കിൽ ഈ പറയും പോലെ ഇതുപോലുള്ള സിദ്ധാർത്ഥന്മാരുണ്ടാവും, ഇതുപോലുള്ള അച്ഛനമ്മമാരും ഉണ്ടാവും. അതുകൊണ്ട് നീതിയുടെ കാര്യം പറയുകയാണെങ്കിൽ കോടതി വഴി വരട്ടെ, അതിനുശേഷം ഞാൻ നോക്കാം. ഏതായാലും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് ഉണ്ടായിട്ടില്ല, ഇതുവരെയ്ക്കും ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാകുകയില്ല.
ഈ തുടക്കം മുതൽ തന്നെ പ്രതികളെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ അവരെ പല വിധത്തിൽ സംരക്ഷിക്കുന്നു. താങ്കൾ വളരെ വലിയ പോരാട്ടങ്ങളൊക്കെ തന്നെ അതിനുവേണ്ടി നടത്തേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അവരെ സംരക്ഷിക്കുന്നു, അവരെ തിരിച്ചെടുക്കുന്നു, അവർക്ക് പഠന സൗകര്യങ്ങൾ ഒരുക്കുന്നു. അത്തരത്തിലൊക്കെ തന്നെ ഈ സർക്കാർ സംവിധാനങ്ങളെ പൂർണ്ണമായും ഉപയോഗിച്ചുകൊണ്ട് അല്ലെങ്കിൽ ദുർവിനിയോഗം ചെയ്തുകൊണ്ട് അവർക്കൊരു സംരക്ഷണം ഒരുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എങ്ങനെ പ്രതികരിക്കുന്നു?
അത് തന്നെയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. അവർക്ക് സംരക്ഷണം, അവർക്ക് എങ്ങനെയൊക്കെ രീതിയിൽ സംരക്ഷണം കൊടുക്കാൻ പറ്റുമോ ആദ്യം അതിനെ അവർക്ക് ജാമ്യം വാങ്ങിക്കൊടുത്തു. വളരെ ദുർബലമായ പ്രോസിക്യൂഷൻ വെച്ചിട്ട് അവർക്ക് അവർ ജാമ്യം വാങ്ങിക്കൊടുത്തു. രണ്ടാമത് അവർക്ക് പഠിക്കാനുള്ള സൗകര്യം വാങ്ങിക്കൊടുത്തു, സിന്ധി യൂണിവേഴ്സിറ്റി. മൂന്നാമത് അവർക്ക് എക്സാം എഴുതാനുള്ള സംവിധാനമായി ചെയ്തു കൊടുത്തു. ആൻറ്റി റാഗിങ് സ്ക്വാഡിൽ സസ്പെൻഡ് ചെയ്തിട്ടുള്ളവരാണ്, മൂന്ന് വർഷം സസ്പെൻഡ് ചെയ്ത പ്രതി ക്രിമിനലുകളാണ്. ഇവർക്ക് അതിനുള്ള ഈ അധികാരം അധികാര ദുർവിനിയോഗം വെച്ചിട്ട് കോടതിയെ തന്നെ തെറ്റിദ്ധരിപ്പിച്ച് അവർ സിംഗിൾ ബെഞ്ചിൽ നിന്ന് വിധി വാങ്ങിയെടുത്തു. ആ ഒരു വിധിക്കെതിരെ പിന്നെ നമുക്ക് പോരാടേണ്ടി വന്നു. നമ്മൾ പോരാടി അവർ വാങ്ങിയെടുത്ത വിധി നമ്മൾ ക്യാൻസൽ ചെയ്യിപ്പിച്ചു. അവിടുത്തെ ഡീന്, അസിസ്റ്റന്റ് വാർഡൻ ഏറ്റവും വലിയ കുറ്റവാളികളാണ്. ഇവരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് സച്ചിൻ ദേവ് എം എൽ എ ഉൾപ്പെടുന്ന സിൻഡിക്കേറ്റ് അംഗങ്ങൾ അവിടെ അവിടെ സമരം ചെയ്തു, അവിടെ പ്രശ്നമുണ്ടാക്കി. സച്ചിൻ ദേവ് എം എൽ എ പന്ത്രണ്ട് പന്ത്രണ്ടംഗ പതിനാറംഗ കമ്മിറ്റി എന്തോ ആയിരുന്നു.
ഈ ഇപ്പോൾ ഈ തുടരെ തുടരെ ഇല്ലെങ്കിൽ ഈ സിദ്ധാർത്ഥിന്റെ ഈ ദാരുണ അന്ത്യത്തിന് ശേഷവും സമീപ ദിവസങ്ങളിലൊക്കെ തന്നെ വിവിധ കലാലയങ്ങളിൽ നിന്ന് ഇത്തരം സംഭവങ്ങൾ ഒട്ടനവധി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.
ഉം. ഉം, ഉം.
ഇതിനൊരു അറുതി വരുന്നില്ല. അങ്ങ് വളരെ വലിയ പോരാട്ടം ഇതിനെതിരെ കഴിഞ്ഞ ഒരു വർഷമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
പക്ഷേ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എങ്ങനെയാണ് അതിനെ?
അത് തുടരാനുള്ള മെയിനായിട്ടുള്ള കാരണം, പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഈ റാഗിങ് ചെയ്തവരെ ഒരിക്കലും കുറ്റം ചെയ്യാൻ അവരെ ഫുൾ ഉത്തരവാദിത്വം അവരുടെ അല്ല. ഇവർക്ക് സംരക്ഷണം കൊടുക്കുന്ന ആരാണ് അവിടെയാണ് നിർത്തേണ്ടത്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ ഇവർക്ക് എന്ത് ചെയ്താലും രക്ഷപ്പെടുത്താൻ അല്ലെങ്കിൽ രക്ഷപ്പെട്ടു പോകും എന്നുള്ളൊരു മനസ്സ്, ഒരു ഒരു ബോധം, അല്ല ആ ഒരു ക്രൂരമായൊരു ബോധം ഇവരുടെ മനസ്സിലുണ്ട്. അത് നിർത്തുക, അത് നിർത്താതെ പറ്റില്ല. അത് നിർത്തുകയാണെങ്കിൽ ഇവർക്ക് രാഷ്ട്രീയ സപ്പോർട്ടോ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ തലത്തിൽ സപ്പോർട്ടോ കിട്ടുകയാണെങ്കിൽ ആ ആ ഒരു സംവിധാനത്തിൽ നിർത്താനുള്ള ഒരു സംവിധാനം വേണം. അങ്ങനെ സംവിധാനം എങ്ങനെ വേണമെന്ന് പറഞ്ഞാൽ ഇതിനു വേണ്ടിയിട്ട് ആരാണോ സപ്പോർട്ട് ചെയ്യുന്നത്, ഏത് ഉദ്യോഗസ്ഥരാണോ സപ്പോർട്ട് ചെയ്യുന്നത്, അവരെ സമൂഹത്തിന് മുമ്പ് കൊണ്ടുവന്നിട്ട് പബ്ലിക്കായിട്ട് പറയണം, ഈ നേതാവാണ് അവർ അവർ സപ്പോർട്ട് ചെയ്തത്, അല്ലെങ്കിൽ ആ ഒരു ഉദ്യോഗസ്ഥനാണ് സപ്പോർട്ട് ചെയ്തത് എന്ന് പറയാനുള്ള, അല്ലെങ്കിൽ എന്ന് തുറന്നു കാണിക്കാനുള്ള മനസ്സ് ഇവിടെ ഓരോരുത്തർക്കും വേണം. ഞാൻ ചെയ്യും, ഞാനെടുത്ത തീരുമാനം അതാണ്. അതായത് പൂക്കോട് വെറ്റിനറി കോളേജിലെ പ്രതികളെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോയത് ശശീന്ദ്രനാണെന്ന് ഞാൻ തുറന്നു പറഞ്ഞു. ആ സമയത്ത് ശശീന്ദ്രനാണ് മജിസ്ട്രേറ്റിൻ്റെ അടുത്തൂടെ കൊണ്ടുപോയത്, പഴയ എം എൽ എ. അക്ഷയെ രക്ഷപ്പെടുത്തിക്കൊണ്ടുപോയത് എം എം മണിയാണ്, അവ ഈ കേസിൽ ഉൾപ്പെടാതെ. അതുപോലെ ഈ ഇനിയുള്ള എന്ത് കേസ് വന്നു കഴിഞ്ഞാലും അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പുറത്തു വരുന്ന രാഷ്ട്രീയക്കാരനായാലും ഉദ്യോഗസ്ഥനായിരുന്നാലും അവനെ സമൂഹത്തിന് മുമ്പ് കൊണ്ടുവന്നിട്ട് അവൻ്റെ മാക്സിമം അവൻ എന്ത് നമുക്കെന്ത് ചെയ്യാൻ പറ്റുമോ തുറന്നു കാട്ടണം. ഇവൻ അവനെ കുറ്റവാളി, ഈ കുറ്റവാളി രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ രാഷ്ട്രീയക്കാരനാണ്, എത്ര താഴ്ന്നവനാണ് എത്ര ഉയർന്നവനാണ്, ഈ പോലീസുകാരൻ അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥനാണ് അവനെ രക്ഷപ്പെടുത്തിയത്, എഫ് I R വരെ മാറ്റി എഴുതിയത് ഇവനാണ്, അല്ലെങ്കിൽ അവർ കേസ് അട്ടിമറിച്ചത് ഈ പോലീസ് ഉദ്യോഗസ്ഥനാണ്, ഈ ആൾ റെക്കമെൻഡ് ചെയ്തത് ഈ രാഷ്ട്രീയക്കാരനാണ് എന്ന് പറയും. ഞാനത് പറയാൻ തീരുമാനിച്ചു. ഇതേ അറിയണമെങ്കിൽ റാഗിങ് കേസ് മാത്രം, ബാക്കിയുള്ള കേസ് ഞാൻ പറയുന്നില്ല. അപ്പോൾ നാട്ടിൽ നടക്കുന്ന അഴിമതിയോ അതൊക്കെ അതൊക്കെ ഇപ്പം ഞാൻ പറയുന്നില്ല. റാഗിങ്ങിൽ ഉൾപ്പെടുത്തുന്ന ആരെയും രക്ഷപ്പെടുത്താൻ പോകുന്ന, രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്ന ഉദ്യോഗസ്ഥ തലത്തിലായിരുന്നാലും രാഷ്ട്രീയ തലത്തിലായിരുന്നാലും ആര് ശ്രമിച്ചാലും ഞാൻ അവൻ്റെ പേര് പുറത്ത് പറയും, പബ്ലിക്കായിട്ട് പുറത്ത് പറയും, മീഡിയയിലും പറയും, യവനാണ് ചെയ്തത്, യവനാണ് അട്ടിമറിച്ചത്. എന്നെ കൊണ്ട് ചെയ്യുന്ന രീതിയിലെല്ലാം ഞാൻ അന്വേഷിക്കുകയും ചെയ്യും, പുറത്ത് കൊണ്ടുവരികയും ചെയ്യും. എന്നാൽ മാത്രമേ ഇതിലൊരു അറുതി വരുള്ളൂ. അല്ലാതെ നമ്മൾ ഈ ഓരോ ഓരോ പ്രസംഗിച്ചിട്ട് റാഗിങ് നിർത്തണം റാഗിങ് നിർത്തണം, ലക്ഷക്കണക്കിന് കുട്ടികളുണ്ട്, റാഗിങ് നിർത്തണം, നമ്മൾ രാഷ്ട്രീയക്കാരെ കുറ്റം പറയും, ബാക്കിയുള്ളവരെ കുറ്റം പറയും. അവർക്കെന്ത് ചെയ്യാൻ പറ്റും? സിസ്റ്റം മാറണം. സംരക്ഷിക്കുന്നു എന്നുള്ള ബോധം ഈ പറയുന്ന കുട്ടികളിൽ നിന്ന് മാറണം. ആ ബോധം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഇതേ പറ്റുള്ളൂ. പിന്നെ ഉദ്യോഗസ്ഥ അവിടെ അവിടുത്തെ ഉദ്യോഗ അവിടുത്തെ പ്രിൻസിപ്പാളും ആണെങ്കിലും അവർക്ക് അവർക്ക് കൂടെ ബോധം, അവരെ കൂടെ എന്നാ ഒന്നോ രണ്ടോ കുറ്റങ്ങളിൽ അല്ലാണ്ട് കേസുകളിൽ അവരെയും കൂടെ ശിക്ഷിക്കണം. അവരെ മെയിൻ കണ്ണികളാണ്. പൂക്കോട് നടന്നത് സിദ്ധാർത്ഥൻ്റെ കാര്യത്തിൽ വാർഡനും അസിസ്റ്റന്റ് വാർഡനും മെയിൻ പ്രതികളാണ് അവർ. പക്ഷെ പ്രതി ചേർക്കാതെ അവർ രക്ഷപ്പെടുത്തി കളഞ്ഞു, സർക്കാർ രക്ഷപ്പെടുത്തി കളഞ്ഞു. അപ്പോൾ അവരും കൂടെ കുറ്റം ഏതെങ്കിലും ഒന്നിലെങ്കിലും ശിക്ഷ അനുഭവിക്കണം. അത് അതിന് വേണ്ടിയിട്ടാണ് ഫൈറ്റ് ചെയ്യുന്നത്. അല്ല സിദ്ധാർത്ഥന് വേണ്ടി നീതി വാങ്ങി കൊടുക്കാൻ വേണ്ടി മാത്രമല്ല. ഇതിനൊരു അവസാനം കിട്ടുമോ കിട്ടുമല്ലോ എന്ന് നോക്കണം. എന്നാ ചെയ്യാം നമുക്ക്? എന്ത് അല്ല, ഓരോരുത്തർക്കും ഓരോ മിഷനുണ്ട്. സിദ്ധാർത്ഥൻ്റെ മിഷൻ ചിലപ്പോൾ ഇതായിരിക്കും, അവന് വെച്ചിട്ടുള്ള ഒരു ഇത് ഇതായിരിക്കും, ഇതിനൊന്ന് നിർത്താൻ, ഇതിൽ അറുതി അറുതി വരുത്താൻ അവന് കാരണമായിരിക്കും. അപ്പോൾ നമ്മളും കൂടെ അതിൻ്റെ കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം ഞാൻ ചെയ്യും.
ഈ ഇനി ഈ തുടർ പോരാട്ടം എങ്ങനെയാണ്, ഈ തുടർ നീക്കങ്ങൾ എങ്ങനെയാണ്?
തുടർ നീക്കങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. ഇപ്പോൾ കോടതിയിൽ നിന്ന് ബഹുമാനപ്പെട്ട കോടതി തീരുമാനിക്കട്ടെ, ഇതിൽ ശിക്ഷ വിധിക്കട്ടെ. വാദം കഴിഞ്ഞിട്ട് ഈ കൊലക്കുറ്റത്തിന് കൊലയാളികൾക്കുള്ള ശിക്ഷ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അത് കിട്ടുന്നത് വരെയും ഞാൻ പോരാടും. ഞാൻ അതിൽ ആരെയും കുറ്റം പറയുന്നില്ല, അല്ലെങ്കിൽ അവർ ശിക്ഷ വാങ്ങിത്തന്ന അതാണ് ഇതാണെന്നൊന്നും പറയില്ല. ഈ കൊലക്കുറ്റത്തിനുള്ള ശിക്ഷ അവർക്ക് കിട്ടി. കൊല കൊലയാണ് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഉറപ്പ് പറയാൻ കാരണമെന്ന് പറഞ്ഞാൽ സിദ്ധാർത്ഥിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. അത് ഏതൊരാൾക്കും, മെഡിക്കൽ സ്റ്റുഡൻറ്റിന് പോലും അറിയാം, അല്ലെങ്കിൽ ഏറ്റവും വലിയ സർജന് പോലും അറിയാം, ഇത്രയും ഇഞ്ചറി, ഇന്റേണൽ ഇഞ്ചറി ഉണ്ടായിട്ടുള്ള ഒരു മനുഷ്യന് എഴുന്നേറ്റ് നിൽക്കാൻ പാടില്ല, പറ്റില്ല. അത്രയ്ക്കുള്ള ഒരു വലിയൊരു ഇഞ്ചറിയാണ് ആ ബോഡിക്ക് സംഭവിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾ എഴുന്നേറ്റ് നിന്ന് തൂങ്ങും എന്ന് പറഞ്ഞിട്ട് അത് ശരിയാണ് അല്ലെങ്കിൽ ആ ശരിയാണെന്നുള്ള രീതിയിലൊരു കണ്ടുപിടുത്തം ആ ഒരു രീതിയിലോട്ട് വരികയാണെങ്കിൽ ഞാൻ അതിനെതിരെ പോരാടും. കാര്യം സത്യം അതല്ല, കൊലപാതകം തന്നെയാണെന്ന് ഞാൻ നൂറ് ശതമാനം ഉറപ്പിക്കുന്നു.